ഞങ്ങളെപ്പോൾ ഞാൻ സിദ്ധു എന്നൊന്ന് വിളിക്കുമ്പോൾ എൻ്റെ അടുത്തുണ്ടായിരിക്കും. അതിങ്ങനെ ഓടി ഓടി വരും. ഞങ്ങളിവിടെ കിടക്കുന്നത് തന്നെ, ഇതുവരെ മാറിപ്പോലും മോൻ കിടന്നിട്ടില്ല. എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല ഞാൻ എനിക്ക് അപ്പുറത്ത് കിടക്കണമെന്നോ ഒരു റൂമായിട്ട് പ്രത്യേകിച്ച് വേണമെന്നോ ഇതുവരെ പറഞ്ഞിട്ടില്ല.
പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ സഹപാഠികളുടെ ആക്രമണത്തെ തുടർന്ന് മരിച്ചുപോയ സിദ്ധുവിന്റെ വീട്ടിൽ ഞങ്ങൾ ചെല്ലുമ്പോൾ സിദ്ധുവിന്റെ അമ്മ പറഞ്ഞ വാക്കുകളിലേറെ മനസ്സിനെ പിടിച്ചുലച്ചത് അവൻ ഇത്രയും വളർന്നിട്ടും സ്വന്തമായി ഒരു മുറിയില്ല എന്നതാണ്. അതിന് കാരണം സിദ്ധു ഒരിക്കലും അമ്മയുടെ അടുത്ത് നിന്ന് മാറിക്കിടക്കാൻ ആഗ്രഹിച്ചിരുന്നില്ല എന്നത് തന്നെ. സിദ്ധു എന്ന ഒറ്റവിളിയിൽ തന്റെ അടുത്ത് ഓടിയെത്തുന്ന മകനെക്കുറിച്ച് പറയുമ്പോൾ ആ അമ്മയുടെ കണ്ണുനീരടക്കാൻ ആ അമ്മയ്ക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഈ ജന്മത്തിൽ ഇനി ആ മകനെ അമ്മയ്ക്ക് കാണാൻ കഴിയില്ല. സിദ്ധു എന്ന വിളി അവൻ ഒരിക്കലും കേൾക്കില്ല. പക്ഷേ അവൻ ഉറങ്ങുന്ന കുഴിമാടം മരിക്കും വരെ ആ അമ്മയ്ക്ക് കാണണം. വീട്ടുമുറ്റത്ത് മകന്റെ ഓർമ്മയ്ക്കായി കുഴിമാടം ഒരുക്കുകയാണ് ജയപ്രകാശ്. തങ്ങളുടെ കാലശേഷവും സിദ്ധാർത്ഥിന്റെ ഓർമ്മകൾ നിലനിൽക്കണം. പരസ്പരം കലഹിക്കുന്ന കലാലയ രാഷ്ട്രീയത്തോടുള്ള ചോദ്യമാകണം സിദ്ധാർത്ഥിന്റെ കൊലപാതകം. അവന്റെ വളർച്ചയുടെ ഓരോ ഘട്ടവും കണ്ട അവൻ പിച്ചവെച്ച ഈ മുറ്റത്ത് തന്നെ അവൻ ഉറങ്ങിക്കോട്ടെ, അവർ പറയുന്നു. മനസ്സിലെ ഉണങ്ങാത്ത മുറിവുകളും മകന്റെ ഓർമ്മകളിൽ തോരാത്ത കണ്ണീരുമായി ഈ മാതാപിതാക്കൾ ആവശ്യപ്പെടുന്നു, തങ്ങളുടെ മകന് നീതി ലഭിക്കണം. പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ കൊടിയ പീഡനങ്ങൾക്കൊടുവിൽ മരണപ്പെട്ട സിദ്ധാർത്ഥിന്റെ കൊലപാതകം ആത്മഹത്യയെന്ന് കെട്ടിച്ചമയ്ക്കാനുള്ള തിരക്കഥ പോലീസ് നടത്തിയപ്പോഴും മുഖ്യമന്ത്രി എന്ന നിലയിൽ പിണറായി വിജയൻ തങ്ങളെ തഴയില്ല എന്ന വിശ്വാസമായിരുന്നു ആ പാവം അച്ഛനമ്മമാർക്ക്. എന്നാൽ എല്ലാം തെറ്റി എന്നവർ പറയുന്നു. തങ്ങളെ മുഖ്യമന്ത്രിയും പുറന്തള്ളി എന്നാണ് അവരുടെ വാക്കുകൾ. ശക്തമായ പ്രതിഷേധങ്ങൾക്കൊടുവിൽ ഭരണകൂടം CBI അന്വേഷണത്തിന് പ്രഖ്യാപിച്ചുവെങ്കിലും അതും വാക്കുകളിൽ മാത്രം ഒതുങ്ങി. അതും ഒരു രാഷ്ട്രീയ തന്ത്രമായിരുന്നു എന്നാണ് സിദ്ധാർത്ഥിന്റെ അച്ഛൻ പറയുന്നത്. ആസന്നമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സർക്കാരിന്റെ മുഖം രക്ഷിക്കണം. കേസ് റിപ്പീറ്റ്. തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. സർക്കാരിന്റെ മുഖം രക്ഷിക്കണം, കേസ് പൂഴ്ത്തിവെക്കണം. സിദ്ധാർത്ഥിന്റെ ജീവന്റെ വിലയ്ക്ക് വേണ്ടി പോരാടിയവരുടെ വാമൂടിക്കെട്ടാനുള്ള ഗൂഢ നീക്കമായിരുന്നു CBI അന്വേഷിക്കുമെന്ന വെറും പ്രഖ്യാപനം. ഇപ്പോൾ പോലീസ് അന്വേഷണവും അവസാനിപ്പിച്ച മട്ടിലാണ്. സംഭവവുമായി ബന്ധമുള്ള 33 വിദ്യാർത്ഥികളുടെ സസ്പെൻഷൻ പിൻവലിച്ച VCയുടെ നടപടി ഏറെ ഖേദകരമാണെന്നും മകന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ജയിലിൽ കഴിയുന്ന പ്രതികളും നാളെ ഇതുപോലെ കുറ്റവിമുക്തരാക്കപ്പെടും എന്നുള്ള ആശങ്കയിലാണ് തങ്ങളെന്നും രക്ഷിതാക്കൾ പറയുന്നു. കേരള ആഭ്യന്തര വിഭാഗം CBIക്ക് ഇനി നൽകാൻ പോകുന്ന ഫോറം അപൂർണമാകുമോ എന്ന് ആശങ്കയുള്ളതായും സിദ്ധാർത്ഥിന്റെ അച്ഛനും അമ്മയും പറയുന്നു. ഒപ്പം കളിച്ചും ഇണങ്ങിയും പിണങ്ങിയും വളർന്ന ചേട്ടന്റെ ഫോട്ടോയിൽ നോക്കി സിദ്ധാർത്ഥിന്റെ അനുജൻ പവിയുടെ ഒരു ചോദ്യമുണ്ട്: എന്റെ ചേട്ടനെ അവരെന്തിനാ കൊന്നത്? ഈ ചോദ്യത്തിന് ഉത്തരം നൽകേണ്ട ഭരണകൂടം കണ്ണും ചെവിയും മൂടുകയാണ്. തങ്ങൾക്ക് നീതി കിട്ടാൻ കേന്ദ്രത്തിൽ പ്രതീക്ഷ അർപ്പിച്ച് നീതിപൂർവമായ അന്വേഷണത്തിന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തെ സമീപിക്കാൻ തയ്യാറാവുകയാണ് കുടുംബം. പൂക്കോട് വെറ്റിനറി സർവകലാശാലയുടെ പുതിയ വൈസ് ചാൻസലറായി ചുമതലയേറ്റ ഡോക്ടർ KS Anil കഴിഞ്ഞ ദിവസം സിദ്ധാർത്ഥിന്റെ വീട്ടിലെത്തി മാതാപിതാക്കളെ കണ്ടിരുന്നു. സിദ്ധാർത്ഥിന്റെ നെടുമങ്ങാട്ടുള്ള വീട്ടിലാണ് VC എത്തിയത്. പൂക്കോട് വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ തനിക്ക് ചെയ്യാൻ സാധിക്കുന്നതെല്ലാം ചെയ്യാമെന്നാണ് സിദ്ധാർത്ഥിന്റെ അച്ഛനോടും അമ്മയോടും അദ്ദേഹം പറഞ്ഞത്. അന്വേഷണ കമ്മീഷനെ നിയമിച്ചതിനാൽ കൂടുതൽ കാര്യങ്ങൾ പറയുന്നില്ല.
കമ്മീഷന്റെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ധനസഹായം നൽകും. റാഗിംഗ് പോലുള്ള കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള കാര്യങ്ങൾ കമ്മീഷന്റെ പരിധിയിലാണ്. വൈസ് ചാൻസലർ ഓഫീസിലെ എല്ലാവരും പുതിയതാണെന്നും KS Anil പറഞ്ഞു. സിദ്ധാർത്ഥിന്റെ അച്ഛൻ ജയപ്രകാശ് വൈസ് ചാൻസലറോട് കാര്യങ്ങൾ വിശദീകരിച്ചു. പുതിയ VCയോട് പറയാനുള്ളതെല്ലാം പറഞ്ഞിട്ടുണ്ടെന്നും ഗവർണർ നിയോഗിച്ച അന്വേഷണ കമ്മീഷനിൽ വിശ്വാസമുണ്ട് എന്നുമാണ് ആ പാവം അച്ഛൻ ഇപ്പോൾ പറയുന്നത്. എന്തായാലും ആശങ്കയെല്ലാം അറിയിച്ചിട്ടുണ്ട്. നീതിപൂർവമായ ഇടപെടൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും ജയപ്രകാശ് പറയുന്നു. News desk Karma News.